വീട്ടിലെ കുട്ടികൾ രാത്രി നേരത്തെ കാലുവേദന എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പരാതിപ്പെടാറുണ്ടോ? അപ്പം അതിന് എന്താണ് കാരണം, എന്താണ് അതിന് പരിഹാരം? നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ചെറിയ കുട്ടികൾ അവർ വളർന്നു വരുന്ന സമയത്ത് അവരുടെ എല്ലുകളുടെ വളർച്ചയ്ക്ക് കാൽസ്യം ധാരാളമായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ആ വളരുന്ന ഘട്ടത്തിൽ ആ കാൽസ്യം ആവശ്യത്തിന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കാലുവേദന ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കൊടുക്കണം. പാല്, മുട്ട, നട്ട്സ് എന്നിവ കൂടുതലായിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഈ കുട്ടികൾ ഈ പുറത്തു പോയിട്ട് അവർ കൂടുതൽ നേരം കളിക്കുക, കൂടുതൽ നേരം നിൽക്കുക, അങ്ങനെയുള്ള അവസരങ്ങളിലാണ് ഇവർക്ക് കാലുവേദന ഉണ്ടാകുന്നത്. ഇവർ ഈ കാലുവേദന എന്ന് പരാതിപ്പെടുന്നത് കൂടുതലും രാത്രി നേരത്തായിരിക്കും. പലരും ഈ മുതിർന്ന ആളുകൾക്ക് ഉപയോഗിക്കുന്ന പോലെ പല പെയിൻ ബാമുകളും എണ്ണകളും ഒക്കെ ഇട്ട് തടവി കൊടുക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ ഒന്ന് തടവി കൊടുത്താൽ തന്നെ അവരുടെ ആ വേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. പക്ഷേ ഇത് പതിവായിട്ട് കുട്ടികൾ പരാതിപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ആ എല്ലിൻ്റെ ഗ്രോത്തിൻ്റെ സമയമാണ്. അപ്പോൾ അവർക്ക് കാൽസ്യം റിച്ച് ഫുഡ് കൂടുതലായിട്ട് കൊടുക്കണമെന്ന് മനസ്സിലാക്കി അത്തരം ഫുഡുകൾ നമ്മൾക്ക് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്.